ചിന്നുക്കാക്കയും മാവച്ചനും. ഒരിക്കൽ ചിന്നുക്കാക്ക കാട്ടിലൂടെ തനിക്ക് താമസിക്കുവാനായി ഒരു വാസസ്ഥലം തപ്പി നടക്കുകയായിരുന്നു. അവൻ ഒരുപാട് അന്വേഷിച്ചെങ്കിലും പറ്റിയ ഒരു വാസസ്ഥലം അവന് കണ്ടുകിട്ടിയില്ല. അപ്പോഴാണ് അങ്ങകലെ അവനൊരു മാവുമരം കാണുന്നത്. ചിന്നുക്കാക്ക മാവുമരത്തിന്റെ അടുക്കലേക്ക് പറന്നു ചെന്നു. എന്നിട്ട് ചോദിച്ചു, മാവച്ചാ, ഞാനും നിന്റെ കൂടെ താമസിച്ചോട്ടെ? ഇത് കേട്ട മാവച്ചൻ ചിന്നുക്കാക്കയോട് പറഞ്ഞു, എനിക്കൊരുപാട് വയസ്സായി, ഇനി എത്ര നാൾ ഞാൻ ഉണ്ടാകുമെന്നറിയില്ല. നിനക്ക് ഞാനുള്ള കാലം വരെ എന്നോടൊപ്പം താമസിക്കാം. അങ്ങനെ ചിന്നുക്കാക്ക മാവച്ചനോടൊപ്പം താമസിക്കുവാൻ തുടങ്ങി. നാളുകൾ കഴിഞ്ഞപ്പോൾ മാവച്ചന്റെ കൊമ്പിൽ ഒരുപാട് മാമ്പഴമുണ്ടായി. പ്രായമായതിനാൽ ഇത്രയും മാമ്പഴം താങ്ങാനുള്ള ശേഷി മാവച്ചനില്ലായിരുന്നു. ഇത് മനസ്സിലാക്കിയ നമ്മുടെ ചിന്നുക്കാക്ക മാവച്ചന്റെ കൊമ്പിലെ മാമ്പഴങ്ങൾ കൊത്തി താഴേക്കിട്ട് മാവച്ചനെ സഹായിച്ചു. അങ്ങനിരിക്കെ ഒരു ദിവസം കനത്ത മഴയിൽ പെട്ടെന്നാണ് കാറ്റ് വീശിയടിച്ചത്. ശക്തമായ കാറ്റിൽ പാവം മാവച്ചൻ മറിഞ്ഞു വീണു. തീറ്റ തേടിപ്പോയ ചിന്നുക്കാക്ക തിരിച്ചു വന്നപ്പോഴേക്കും മാവച്ചന്റെ കഥ കഴിഞ്ഞിരുന്നു. ചിന്നുക്കാക്ക ഒരുപാട് സങ്കടപ്പെട്ടു. അപ്പോഴാണ് ചിന്നുക്കാക്ക അത് ശ്രദ്ധിച്ചത്. അന്ന് താൻ കൊത്തിയിട്ട മാമ്പഴത്തിൽ നിന്നും ചെറിയ ചെറിയ മാവിൻ തൈകൾ വളർന്നു വന്നിരിക്കുന്നു. ചിന്നുക്കാക്കയ്ക്ക് ഒരുപാട് സന്തോഷമായി.